ഒരു ചെറുപ്പക്കാരനെ രക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് ലോറി ഓടിച്ചു പോയ ഒരു യുവാവ് ആ ലോറിയുടെ മുകളിൽ വന്നു വീണ് എന്ന് സംശയിക്കുന്ന വലിയ മൺകൂന, ആ മൺകൂന മാറ്റാൻ ശ്രമിച്ചിട്ടും ശ്രമിച്ചിട്ടും ലക്ഷ്യം കാണാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടെ വീണ്ടും മൺകൂന വീണുകൊണ്ടേ ഇരിക്കുന്നു. നദിയിലാണ് ഒലിച്ചു പോയത് എന്ന് കരുതിക്കൊണ്ട് നദിയിൽ പരിശോധിച്ചു, നദിയിൽ അല്ല എന്ന് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. 4 ദിവസം മുമ്പ് കാണാതായി, 2 ദിവസമായിട്ട് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഈ തെരച്ചിൽ എത്ര മണിക്കൂറുകൾ നീളും, മണിക്കൂറുകൾ നീളും മുമ്പേ ജീവനോടെ ജോയിയെ കണ്ടെത്താൻ കഴിയുമോ എന്നിങ്ങനെയുള്ള വലിയ ആകാംക്ഷയിലാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ കണ്ണുകൾ എല്ലാ പ്രധാന വാർത്തകൾക്കും ഉപരിയായി ജോയിയെ ജീവനോടെ തിരിച്ചു കിട്ടുമോ, ജോയി തിരിച്ചു വന്ന് ആ കുടുംബത്തിന് ജോയി പകർന്നു നൽകുമോ, സന്തോഷം പകർന്നു നൽകുമോ എന്നൊക്കെയുള്ള വിചാരങ്ങളാണ് ഈ നിമിഷങ്ങളിൽ നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് കർണാടക ഷിരൂർ അങ്കോലയിൽ 4 ദിവസം മുമ്പ് മണ്ണിടിച്ചിലിൽ അകപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പ്രതീക്ഷാകരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രദേശത്തെ 40% മണ്ണ് നീക്കി, പക്ഷേ 60% മണ്ണ് ഇനി നീക്കാനുണ്ട്. അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഗ്യാസ് സിലിണ്ടർ ഗംഗാവലി പുഴയിൽ കണ്ടെത്തി. സിലിണ്ടർ മറ്റൊരു ടാങ്കിലേക്ക് മാറ്റാൻ ശ്രമം തുടരുകയാണ്. ജോസഫ് അഗസ്റ്റിൻ അവിടെ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ ഈ നിമിഷം എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ജോസഫ്?
ബനേഷ്, ഇപ്പോൾ മലയിൽ വലിയ രീതിയിലുള്ള വെള്ളച്ചാട്ടവും മണ്ണിടിച്ചിലും തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ശ്രദ്ധാപൂർവം മണ്ണ് മാറ്റുന്ന ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നത്. പോലീസ്, അഗ്നിശമന സേന, NDRF, navy തുടങ്ങിയ നേവിയിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയ വിദഗ്ധരായിട്ടുള്ള രക്ഷാ ദൗത്യത്തിൽ പരിചയമുള്ള വലിയൊരു സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. പ്രധാനമായും റോഡിന് ഇരുവശങ്ങളിൽ നിന്നുള്ള മണ്ണ് ഇപ്പോൾ ഇരുവശങ്ങളിൽ നിന്നുള്ള മണ്ണ് 4 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോറി പുഴയിൽ അകപ്പെട്ടിട്ടില്ല എന്നുള്ള സുപ്രധാന വിവരമാണ് നേവി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ വാഹനം റോഡിൽ തന്നെയുണ്ട്, മണ്ണിനടിയിലാണ് എന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ സ്ഥലം കണ്ടെത്തി എത്രയും വേഗം എക്സ്കവേറ്റ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വെല്ലുവിളിയും ആശങ്കയും നിറയ്ക്കുന്നതുമായ വസ്തുത നിലവിൽ ഈ പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നു എന്നുള്ളതാണ്. നിലവിൽ അവിടെ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ മഴയോടൊപ്പം കുന്നിന് മുകളിലെ മണ്ണ് ഇടിഞ്ഞ് വീഴാറായി, നിലം പതിക്കാറായി നിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, മലമുകളിലെ വെള്ളച്ചാലുകൾ ഒഴുകി ഇറങ്ങുന്നതും റോഡിലേക്ക് പതിക്കുന്നതും പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് രക്ഷാപ്രവർത്തനത്തിന് ഏറെ തടസ്സം സൃഷ്ടിക്കുന്നത്. മറ്റൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഈ ഗംഗാവാലി പുഴയിൽ മറ്റൊരു ടാങ്കർ ലോറി മറിഞ്ഞിരുന്നു, പുഴയിൽ അകപ്പെട്ടിരുന്നു. ഇതിന്റെ ഗ്യാസ് സിലിണ്ടർ ഇപ്പോൾ ഗംഗാവാലി പുഴയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഈ ഗ്യാസ് സിലിണ്ടർ ചോർച്ചയുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഈ പരിശോധിച്ച് വരികയാണ്. ഇത്തരത്തിൽ ഈ ഒരു സാധ്യത കണക്കിലെടുത്ത് 35ഓളം കുടുംബങ്ങളെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയായാലും ഈ പ്രദേശത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. വൈദ്യുതിയും വീഡിയോഗ്രഫി, ഫോട്ടോഗ്രാഫി തുടങ്ങിയവയും ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. ഏതൊക്കെയായാലും അക്ഷീണം പ്രവർത്തിക്കുകയാണ് ഉദ്യോഗസ്ഥർ. എത്രയും വേഗം മലയാളികൾ ഉൾപ്പെടെ 12 പേരാണ്, മലയാളി ഉൾപ്പെടെ 12 പേരാണ് ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് പ്രാഥമികമായി ലഭിച്ചിട്ടുള്ള വിവരം.
അതെ, പ്രാഥമികമായി ലഭിച്ചിട്ടുള്ള ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള വിവരങ്ങൾ കൂടി തേടുക, തുടരുക.
ഇവരെ എത്രയും വേഗം
ഇപ്പോൾ പൊതുജനാരോഗ്യ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ SS Lal ചേരുന്നു. ഈ സന്ദർഭത്തിൽ പലതരത്തിലുള്ള രക്ഷാദൗത്യങ്ങൾ ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മഴ വലിയ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നു. ഒപ്പം തന്നെ ഒരു ലോറിയിൽ നിന്ന് കണ്ടെത്തിയ ഗ്യാസ് സിലിണ്ടർ അത് ലീക്കാകുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിൽ അവിടെയുള്ള കുടുംബങ്ങളെ ഒഴിപ്പിക്കുന്നു. അങ്ങനെ ഒരേ സമയം ജോയിയെ രക്ഷിക്കുക എന്ന് പറയുന്ന പ്രവർത്തനത്തിന് വേണ്ടി ഒരു ഭാഗത്ത് ശ്രമങ്ങൾ നടക്കുമ്പോൾ മറ്റു ഭാഗത്ത് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ചേരുകയും ചെയ്യുന്നു. ഇതിന് ഏത് രീതിയിലുള്ളൊരു ഫലപ്രാപ്തി ഉണ്ടാകുമെന്നാണ് ഇതുവരെയുള്ള പൊതുജനാരോഗ്യ രംഗത്ത് ഇത്തരം സന്ദർഭങ്ങളെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഡോക്ടർ SS ലാലിന് തോന്നുന്നത്?
കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമ്മൾ ആശിക്കാം. എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഒരു കഴിഞ്ഞ ഒരു മുക്കാൽ നൂറ്റാണ്ടിന്റെ ജനാധിപത്യത്തിന്റെ വളർച്ചയിൽ ഉണ്ടാകാവുന്ന ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പല സംവിധാനങ്ങളും ഇല്ല എന്നുള്ള, സിസ്റ്റംസ് ഇല്ലാത്തതിന്റെ പ്രശ്നമുണ്ട്. പലപ്പോഴും നമ്മളൊരു ദുരന്തം വരുമ്പോഴാണ് ആ ദുരന്തത്തിന്റെ കാരണങ്ങളെപ്പറ്റി അല്ലെ എന്ത് ചെയ്യാമെന്നതിനെ പറ്റി ആലോചിക്കുന്നത്. അപ്പൊ ആ ഒരു സംവിധാനങ്ങൾ രാജ്യത്താകമാനം ആ പ്രശ്നമുണ്ട്, കേരളത്തിൽ പോലും ആ പ്രശ്നമുണ്ടെന്നുള്ളത് നമ്മൾ അടുത്ത കാലത്ത് കണ്ടതാണ്. അപ്പൊ അവിടെയാണ് ഈ പ്രശ്നം. നമ്മൾ ഈ ഇത്രയും വലിയ രാജ്യത്ത് ഇത്രയും അധികം ജനസംഖ്യ ഉള്ളിടത്ത് ഇത്രയും ഭൂപ്രകൃതിയുടെ വൈവിധ്യങ്ങളുള്ള ഒരു നാട്ടില് എന്ത് എവിടെയും പ്രതീക്ഷിക്കാം. അപ്പൊ അത് നമുക്ക് ഒരു ദുരന്തം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എന്താണ് കമ്പിട്ട് കുത്തുന്നവരെ അവസ്ഥയിൽ വരെ എത്തി തിരുവനന്തപുരത്ത് വന്നപ്പോഴത്തേക്ക്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ആധുനികമായിട്ടുള്ള കാര്യങ്ങൾ സജ്ജീകരണം ഉണ്ടാക്കേണ്ടത് ഒരു പ്രധാന കടമയാണ്. അത് ദുരന്ത നിവാരണത്തിലായാലും ആരോഗ്യരംഗത്തിനായാലും ഗവൺമെന്റ് കൂടുതൽ തുക മാറ്റിവെക്കണം. അപ്പൊ അത് ഈ ബജറ്റിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ കൊണ്ടെങ്കിൽ മാത്രമേ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. വികസിച്ച നാടുകളിൽ ഇത്തരം കാര്യങ്ങൾ സിസ്റ്റംസ് ഉള്ള നാടുകളിൽ അതിന് ബജറ്റിൽ കൂടുതൽ തുകയിരുത്തും. കേരളത്തിലെ ആരോഗ്യത്തിന് പോലും 1% ഉള്ളൂ GDPയുടെ. അപ്പൊ അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഒന്ന്. രണ്ടാമത്, സിസ്റ്റംസ് ഉണ്ടായിരിക്കണം, സിസ്റ്റംസ് പ്രവർത്തിക്കുന്നുവെന്ന് നമുക്ക് ഇത് വേണം. ഞാൻ വെളിയിൽ ഒരുപാട് രാജ്യങ്ങളിൽ ജീവിച്ച ആളാണ്. ജനീവയിലും അമേരിക്കയിലൊക്കെ ജീവിക്കുമ്പോൾ അവിടെ ഈ മോക്ക് ഡ്രില്ലുണ്ട്. ഞാൻ ഇന്ത്യയിൽ ഒരിടത്തും പോലും കണ്ടിട്ടില്ല. ഒരു അലാം കേൾക്കും, നമ്മളെല്ലാവരും 10-11 നില കെട്ടിടത്തിൽ മുഴുവൻ പേര് പുറത്തിറങ്ങി വരണം, സ്റ്റെയർ കേസ് വഴി വേഗത്തിൽ പുറത്തു വരണം, ലിഫ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. ഒരു തീപിടുത്തപ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഫയർ അലാമാണോ ഡ്രില്ലാണോ നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ സിസ്റ്റംസ് നമ്മൾ ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. കാരണം മനുഷ്യരുടെ പഴയതുപോലല്ല, ജനസംഖ്യ നമുക്ക് കൂടുതലുണ്ടെങ്കിലും ഒരു കുടുംബത്തിലെ ശരാശരി ഞങ്ങളുടെ എണ്ണമൊക്കെ കുറഞ്ഞു വരികയാണ്. ഓരോ ജീവനും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പൊ ഈ സിസ്റ്റംസില്ല. പിന്നെ ഈ പ്രവചനങ്ങൾ, കാലാവസ്ഥ പ്രവചനങ്ങളോ മറ്റ് പ്രവചനങ്ങളോ ഒന്നാമത് നമ്മളത് എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് എത്തിപ്പെടുന്നില്ല. പലപ്പോഴും ഈ ഹിമാലയത്തിൽ അവിടെ ഇവിടെയൊക്കെ പോയി മനുഷ്യർ കുടുങ്ങിയിട്ടാണ് അവർ പോലും അറിയുന്നത് ഇവിടെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത. അപ്പൊ ഇത്തരം കാര്യം
ഡോക്ടർ SS Lal, താങ്കൾ വിദേശ രാജ്യങ്ങളിലടക്കം ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവുമ്പോൾ അത് വരാതിരിക്കാൻ മുൻകൂട്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു താരതമ്യം സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഇപ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിലേതുപോലെ തന്നെയാണെങ്കിൽ ചില ലോറികൾ വരുന്നു, JCBകൾ വരുന്നു, മണ്ണ് ഇങ്ങനെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നു. എത്ര എത്ര മണിക്കൂറുകൾ അത് നീളുമെന്ന് അത് കണ്ടാൽ തന്നെ നമ്മൾക്ക് അറിയാനും കഴിയുന്നുണ്ട്. ഇതിലുപരിയായിട്ട് എല്ലാം കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളുള്ളൊരു രാജ്യത്തായിരുന്നെങ്കിൽ ഈ നിമിഷം സംഭവിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നാണ് താങ്കൾക്ക് പറയാൻ കഴിയുക?
ഇതിനൊക്കെ പ്രോട്ടോകോൾസ് ഉണ്ടായിരിക്കും. ഞാനിപ്പോ ചിത്രങ്ങൾ ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് എനിക്കറിയാൻ വയ്യ. പക്ഷെ പ്രോട്ടോകോൾസ് ഉണ്ട്. ഇപ്പൊ ഞാൻ ജനീവയിലൊരു ചെറിയൊരു അപകടം പറ്റി ഒരാൾ വീണപ്പോഴത്തേക്ക് ഡോക്ടർ ആയതുകൊണ്ട് ഞാൻ എടുക്കാൻ ചെന്നപ്പോൾ അവിടെ ഉള്ളവരുടെ വിലക്ക് നിങ്ങൾ എടുക്കാൻ പാടില്ല, അതിന് ആംബുലൻസ് വരികയും നിങ്ങൾ ഡോക്ടറായിരിക്കും പക്ഷെ തൊടാൻ പാടില്ല. അപ്പൊ അതിന് അവിടെ നിയമം അനുസരിച്ച് അനുവദിച്ചിട്ടുള്ള ആംബുലൻസും കാര്യങ്ങളും വന്നിട്ടായിരുന്നു തൊടാൻ. നമ്മളാണെങ്കിൽ നാട്ടിലൊരാളെ പറ്റി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചുരുട്ടിമുടക്കി ആദ്യം കൊണ്ട് ഓട്ടോറിക്ഷയിൽ കയറ്റുക. ആ ഒറ്റ കാരണം കൊണ്ടായി ചിലപ്പോൾ നടു പൊടിഞ്ഞ് നിശ്ചലനായി പോകുന്നു. അപ്പൊ ഇത്തരം പ്രോട്ടോകോൾസിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ അതൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ലെങ്കിലും ദുരന്തങ്ങൾ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കണം. അപ്പൊ ഈ പ്രോട്ടോകോൾസ് ഉണ്ടാകണം. അത് നമുക്കുള്ളത് ഈ ആർമി അത്തരം പ്രസ്ഥാനങ്ങൾക്ക് മാത്രമാണ് പിന്നുമുള്ളത്. പക്ഷെ സാധാരണ നമ്മൾ ഒരു സംഭവം നടക്കുന്ന എല്ലാം ആർമിയുടെ പരിധിക്കുള്ളിലൊന്നും ആയിരിക്കില്ല. നമ്മൾ നടക്കുന്ന സാധാരണ പഞ്ചായത്തിലായിരിക്കും അല്ലെങ്കിൽ പട്ടണത്തിലായിരിക്കും. അപ്പൊ എല്ലാ എന്താണ് ലോക്കൽ ബോഡീസിനും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതിന് പ്രോട്ടോകോൾസ് വേണം. അതാണ് ഞാൻ പറഞ്ഞത്, തിരുവനന്തപുരത്ത് കമ്പിട്ട് കുത്തേണ്ടി വരുവാണ് ഒരാളെ കാണാൻ വരുമ്പോഴത്തേക്ക് ദ്വാരത്തിലേക്ക്. അപ്പൊ ആ പ്രോട്ടോകോൾസ് ഇല്ലാത്തതും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാത്തതിന്റെയും പ്രശ്നങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഞാൻ ഈ ചിത്രം കാണാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായ അഭിപ്രായം പറയാൻ പറ്റില്ല.
ശരി ഡോക്ടർ SS Lal, വളരെ നന്ദി. എന്തായാലും ജോയിയെ തിരിച്ചു കിട്ടുക എന്നുള്ളത് വളരെ പ്രതീക്ഷാകരമായ ഒന്നാണ്. ജോയിയെ തിരിച്ചു കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക. തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അതോടുകൂടി ആ അധ്യായം അവസാനിക്കുകയും നമ്മൾ മറ്റൊരു ദുരന്തം വരാൻ കാത്തിരിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യരുത്. ഇതിൻ്റെ തൊട്ടു പിറകെ നമ്മളുടെ പൊതുജനാരോഗ്യ രംഗത്ത് ദുരന്ത നിവാരണം എങ്ങനെയായിരിക്കണം, അതിന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് സ്വീകരിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയായിരുന്നു ഡോക്ടർ SS Lal. നമ്മൾ കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ കുറിച്ച് നാലാം ദിവസവും ഒരു വിവരവും ലഭിക്കാത്ത നിലയ്ക്ക് GPS സംവിധാനം വഴി പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിൽ ഉണ്ട് എന്നുള്ള ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തടി കയറ്റി വരികയായിരുന്ന ലോറി അത് ഫോൺ ഒരു തവണ റിങ് ചെയ്തു. നിലവിൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കോഴിക്കോട് സ്വദേശിയാണ് അർജുൻ. മണ്ണിനടിയിൽ അർജുനടക്കം 15 പേരാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് സൂചനയുള്ളത്. അർജുനെ കണ്ടെത്താൻ കാസർഗോട്ട് നിന്നുള്ള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ജോസഫ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ രാത്രി ആയിരിക്കുന്നു. ഇനി ഇരുട്ട് പടരുന്നു. ഏത് നിലയിൽ എത്ര മണിവരെ അത് തുടരാൻ സാധ്യതയുണ്ട്? അതോ ഒരു മുഴുനീള രാത്രി രക്ഷാപ്രവർത്തനം തന്നെ തുടരും എന്നാണോ പ്രതീക്ഷിക്കേണ്ടത്?
ബനേഷ്, ഈ മലയാളിയായിട്ടുള്ള അർജുന് വേണ്ടി മാത്രമല്ല, കുടുങ്ങിക്കിടക്കുന്ന 12 പേരെയും പുറത്തെത്തിക്കാനുള്ള ഊർജിത ശ്രമങ്ങളാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിനായി കൂടുതൽ യന്ത്ര സാമഗ്രികൾ അടക്കം ഈ പ്രദേശത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ ആണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. മഴ കുറയുന്ന പക്ഷം ഇത്തരത്തിൽ ഈ മണ്ണ് മാറ്റുന്ന പ്രക്രിയ കൂടുതൽ സുഗമമായി തീരുകയും ചെയ്യും. മാത്രമല്ല, രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുമെന്ന് അധികൃതർ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്തെ വൈദ്യുതി അടക്കം വിച്ഛേദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആയതിനാൽ തന്നെ ഈ രാത്രി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിൽ മണ്ണ് മാറ്റുന്നത് വളരെ ദുഷ്കരമാകും. ഒരു പക്ഷേ ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വിവരം. ഈ ഭൂമിയുടെ പ്രത്യേകത അനുസരിച്ച് രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് ആദ്യം തന്നെ അധികൃതർ അറിയിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ നിന്നടക്കമുള്ള നേതാക്കൾ കേരളത്തിൽ നിന്നടക്കം വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ അപകടം നടന്ന് ഇത്രയും ദിവസമായിട്ടും ഇവരെ കണ്ടെത്താത്തതിൽ വലിയൊരു സമ്മർദ്ദം ഈ കർണാടക സർക്കാരിന് നേരിടേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. ഇതിന് ശേഷമാണ് ഇന്ന് ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയത്. ഈ പ്രദേശവാസികൾ
അതെ, കർണാടക സർക്കാരിന്റെ മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും കേരള അതിർത്തിയിൽ നിന്ന് 250 കിലോമീറ്റർ അകലെ മംഗലൂരു ഗോവ ദേശീയപാതയിലാണ് ഈ അപകടം നടന്നതും അതിനെ തുടർന്ന് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. മംഗലൂരു, ഉടുപ്പി, കുന്താപുരം, ഭട്കൽ, ഹൊന്നവര, കുംട്ട, ഷീറൂർ റൂട്ട്, ഈ റൂട്ടിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായ ഇടപെടൽ വേണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറി K വേണുവിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഉത്തര കന്നഡ ജില്ലയിലെ ഡെപ്യൂട്ടി കമ്മീഷണറുമായിട്ട് കാസർഗോഡ് കളക്ടർ K Inbasekar ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടന്നു വരികയാണെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ ചുവപ്പ് ജാഗ്രത, റെഡ് അലർട്ട് തുടരുകയാണ്. കഴിഞ്ഞ മാസം 16-ന് രാവിലെ 8:30-ന്, കഴിഞ്ഞ മാസമല്ല, ഈ മാസം 16-ന് രാവിലെ 8:30-നാണ് ഇവിടെ മണ്ണിടിച്ചിലുണ്ടായത്. 2 കുട്ടികൾ, 2 സ്ത്രീകൾ, 3 പുരുഷന്മാർ എന്നിങ്ങനെ 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇനിയും നിരവധി പേരെ കണ്ടെത്താനിരിക്കുന്നു. പ്രദേശത്തെ ഒരു ചായക്കട, ആ ചായക്കടയോട് ചേർന്നാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഒരു പക്ഷേ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരിക്കണം, അതിന് മുകളിലേക്കായിരിക്കണം വീണിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതിലൂടെ വണ്ടി നീങ്ങുന്നതിനിടയിലായിരിക്കണം വീണിട്ടുണ്ടാവുക. ഒരു കാറ്, ടാങ്കർ ലോറി രണ്ടും മണ്ണിനടിയിലായി. പോലീസും അഗ്നിരക്ഷാസേനയും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ജോസഫ് അഗസ്റ്റിൻ സൂചിപ്പിച്ചതുപോലെ കനത്ത മഴയും കാറ്റുമാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നത്. ലോറിയുടെ GPS അവസാനം കാണിച്ചത് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്താണ് എന്നുള്ളത് കൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. പരാതിപ്പെട്ടിട്ടും അർജുനെ തിരയാൻ അങ്കോള പോലീസിൽ നിന്ന് സഹായം ലഭിച്ചില്ല എന്നതടക്കമുള്ള പരാതി ഉണ്ടായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നടക്കം, ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നടക്കം, പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നടക്കം സമ്മർദ്ദങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഡോക്ടർ ശേഖർ കുര്യാക്കോസ് ചേരുന്നു. ഈ നിമിഷം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ താങ്കൾക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏതൊക്കെ വിഭാഗങ്ങൾ ദുരന്ത നിവാരണ സേനയുടെ ഭാഗത്ത് നിന്നാവട്ടെ, മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്നാവട്ടെ, കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാവട്ടെ ഒത്തൊരുമയോട് കൂടിയിട്ടുള്ളൊരു പ്രവർത്തനം മുന്നോട്ട് പോവുകയും പ്രതീക്ഷാകരമായിട്ടുള്ള ഒരു പര്യവസാനം ശുഭകരമായിട്ട് ഉണ്ടാവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാമോ?
നമ്മൾക്ക് ആ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട് എന്നത് നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ ഒരു സംഘമാണിന്ന് രാവിലെ വരെ ഉണ്ടായിരുന്നതെങ്കിൽ നമ്മൾ കൂടി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയോട് വിഷയങ്ങൾ അവതരിപ്പിച്ചതിന്റെ വെളിച്ചത്തിൽ മറ്റൊരു സംഘത്തിനെ കൂടി പ്രസ്തുത സ്ഥലത്തേക്ക് അവർ നിയോഗിച്ചിട്ടുണ്ട്. അവിടെ ആ കോൺട്രാക്ടറുടെ തന്നെ വലിയ ഒരു സംഘം അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഈ റോഡ് കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരുടെ തന്നെ വലിയൊരു സംഘം അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. കർണാടകത്തിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും അവിടുത്തെ കമ്മീഷണറും ഒക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു പല അവസരങ്ങളിൽ. ഏറ്റവും അവസാനം നമ്മൾ അവരോട് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിക്കുന്നതിന്റെ സാധ്യത ആരായണമെന്ന് ഉച്ചയ്ക്ക് പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് അദ്ദേഹത്തിന്റെ കത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണെന്ന് തോന്നുന്നു അവിടുന്ന് കമ്മീഷണർ ബന്ധപ്പെട്ട് ഈ ഉപകരണം എവിടെ ലഭിക്കും എന്നത് അന്വേഷിച്ചിരുന്നു. ആ വിവരങ്ങൾ നമ്മളുടെ കയ്യിലുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അവര് അത്തരമൊരു ഉപകരണം കൊണ്ടുവരാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് കവളപ്പാറയിലും പുത്തുമലയിലും ഉപയോഗിക്കാനായിട്ട് കൊണ്ടുവന്നത് നാഷണൽ ജിയോഫിസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്, ഹൈദരാബാദിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഈ ഉപകരണം ഒരുപക്ഷെ അവർ കൊണ്ടുവന്ന് അവിടെ പരിശ്രമിക്കാൻ സാധ്യതയുണ്ട് ഉപയോഗിക്കാൻ. അപ്പോൾ അത്തരം സാധ്യതകളെല്ലാം അവർ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യസാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ക്ഷമ, അത് മാത്രമേ നമ്മൾക്കിപ്പോ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ക്ഷമയോടുകൂടി അവധാനതയോടുകൂടി ആ ലക്ഷ്യം കൈവരിക്കുന്നിടം വരെ അവിടുത്തെ രക്ഷാപ്രവർത്തകരുടെ ഒരു will power, അവരുടെ മനോബലവും ധൈര്യവും ചോർന്നു പോകാതെ അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കണം. അവര് തളർന്നു പോകാതിരിക്കുകയും വേണം. അപ്പോൾ ഓരോ അവസരത്തിലും പുതിയ ആളുകൾ വന്ന് ആ പ്രവർത്തനം ഏറ്റെടുത്ത് ആ JCBകൾ പ്രവർത്തിപ്പിച്ച് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കണം.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഡോക്ടർ ശേഖർ കുര്യാക്കോസ് ആണ് സംസാരിച്ചത്. ഈ സുപ്രധാന നിമിഷങ്ങളിൽ ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി. എന്തായാലും ഹൈദരാബാദിലെ നാഷണൽ ജിയോഗ്രഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അടക്കം സാങ്കേതിക ഉപകരണങ്ങൾ കൊണ്ടുവന്ന് തെരച്ചിൽ ഊർജിതമാക്കാനാണ് ശ്രമം എന്നുള്ളതാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോട് സംസാരിച്ച സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഡോക്ടർ ശേഖർ കുര്യാക്കോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്ഷമയോടുകൂടി ഈ പ്രവർത്തനം നടക്കാൻ ഇടയാക്കുക, അതിനുള്ള രീതിയിൽ കാര്യങ്ങൾ സജ്ജീകരിക്കുക എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷാകരമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നൽകുന്നതായിരിക്കും. അർജുൻ കുടുങ്ങിയതായിട്ട് സംശയിക്കുന്ന ലോറിയുടെ സ്ഥാനം കണ്ടെത്തിയെന്നും കനത്ത മഴയാണ് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായതെന്നും കാർവാറിലെ SP M Narayana Kerala vision ന്യൂസിനോട് പ്രതികരിച്ചു. മണ്ണ് നീക്കിയാൽ മാത്രമേ ട്രക്ക് കണ്ടെത്താൻ കഴിയൂ. എന്തായാലും 60% മണ്ണ് ഇനി ബാക്കിയുണ്ട്, തുടരുകയാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. കാർവാർ SP-യുടെ പ്രതികരണത്തിലേക്ക്.
Rescue is happening, madam. Because of heavy rains, we are not able to clear the mud. That Arjun issue, we are very well off. That we are searching for the Benz lorry. Location, everything we got it. Now the Navy drivers are coming, whether this lorry is fell into the river and all. Or is the traces is not there. Our rescue operation is in continually happening. Location is there only. From that, the mobile was switched off after this incident. So that he may be trapped inside the landslide or outside and all, we have to verify. Only we concluded after the entire the mud is clear or such operation is done. It will take